എല്ലാ മാന്യ പ്രേക്ഷകരെയും ഡീപ്പ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ നിരന്തരമായിട്ട് നമ്മൾ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലുള്ള ചില വസ്തുതകൾ, നാം അറിയാത്ത വസ്തുതകൾ, അതിലേക്കുള്ള ആഴത്തിലുള്ള പരിശോധനയാണ് ഈ ഡീപ്പ് റിപ്പോർട്ട് എന്ന് പറയുന്ന ഈ പരിപാടിയുടെ ലക്ഷ്യം. ഇന്ന് നാം പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് കഴിഞ്ഞ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നൽകിയത് നിരവധിയായിട്ടുള്ള കലാകാരന്മാർക്ക്, നടന്മാർക്കൊക്കെ, എഴുത്തുകാർക്കൊക്കെ അവാർഡ് നൽകുകയുണ്ടായി. അതിൽ പ്രിയപ്പെട്ട വേടന്, ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വളരെ ചെറുപ്പക്കാരനായ ഒരു കലാകാരന് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ്, മഞ്ഞുമ്മൽ ബോയ്സിൽ ആണല്ലോ ചിത്രം, മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് നൽകിയത് വേടനാണ്. അതിനെതിരെയും അതുപോലെ തന്നെ അനുകൂലിച്ചും നിരവധിയായിട്ടുള്ള ആളുകൾ, പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ പോലും പ്രതികരിക്കുകയുണ്ടായിട്ടുണ്ട്. ഈ വിഷയമാണ് നമ്മളിന്ന് ഡീപ്പ് റിപ്പോർട്ടിൽ ചർച്ച ചെയ്യുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ അതിൻ്റെ ഉള്ളറകളിലേക്കുള്ളൊരു യാത്രയായി മാത്രം കണ്ടാൽ മതി. എന്തായാലും ഇന്നത്തെ ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി കൂടി എത്തിയിട്ടുള്ളതും നമ്മുടെ പ്രിയപ്പെട്ട പ്രശസ്തനായ നാടക പ്രവർത്തകൻ, നാടക സംവിധായകൻ, നാടക രചയിതാവ്, അതിലുപരി ശാസ്ത്ര നാടകങ്ങളിലാണ് ഏറെ ശ്രദ്ധ നേടിയത്, ദേശീയ ശ്രദ്ധ നേടിയ ഒരു പ്രതിഭയാണ് നമുക്കിന്ന് അതിഥിയായി എത്തിയിട്ടുള്ളത്. അദ്ദേഹം കരിവള്ളൂർ സ്വദേശിയാണ്. പ്രകാശൻ കരിവള്ളൂരാണ് ഇന്ന് ഈ പരിപാടിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. ഈ ഡിസ്കഷനിൽ, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന രീതിയിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഹിരൺദാസ് മുരളി വേടൻ, അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തതുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ ചലച്ചിത്ര അവാർഡിൽ നമുക്കറിയാലോ മഞ്ഞുമ്മൽ ബോയ്സ് ഒരു 10ഓളം അവാർഡ് കിട്ടിയ ഒരു സിനിമയാണ്. അതിൽ മികച്ച ഗാന രചയിതാവിനുള്ള ഒരു അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. അതിൽ നമുക്കറിയാം, ആ പാട്ട് തുടങ്ങുന്നത് തന്നെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു തുടക്കമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെ കാണുന്നു മാഷ്, എങ്ങനെ കാണുന്നു?
ഞാൻ ആ വരികളെക്കുറിച്ച് പറയുന്നത്, സിനിമാ ഗാനം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സന്ദർഭവും കൂടി പ്രധാനമാണ്. ഒരു കല്യാണ വീട്ടിൽ ആഘോഷിച്ച്, അതായത് മദ്യപിച്ച് തിമർത്ത് അവിടെ അടിയുണ്ടാക്കി ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നതിനിടയിൽ അതിന് പശ്ചാത്തലമായി വരുന്ന പാട്ടാണിത്. അതിൽ ചില വരികളൊക്കെ ആ പശ്ചാത്തലത്തിലാണ്. പക്ഷെ തുടക്കമൊക്കെ അധ്വാനത്തിൻ്റെ ഒരു മഹത്വം ആവിഷ്കരിക്കുന്ന വരിയായിട്ട് തെറ്റിദ്ധരിക്കപ്പെടും ആ സിനിമ കാണാത്തത്. പക്ഷെ ആ സിനിമയിലത് മദ്യപിച്ച് വേർത്തൊട്ടിയ ഷർട്ടല്ലാതെ അധ്വാനിച്ചതിൻ്റെ വേർപ്പ് എവിടെയും ആ സിനിമാ രംഗത്തില്ല.
അതായത് സന്ദർഭത്തിന് യോജിച്ച പാട്ടല്ല.
സന്ദർഭത്തിന് അല്ല, ഈ ബഹളം പാട്ടിൻ്റെ സംഗീതം സന്ദർഭം വെച്ചാണ്. അതിൻ്റെ തുടക്കത്തിലെ വരികളുടെ ഉള്ളടക്കം കേൾക്കുമ്പോൾ നമുക്ക് അധ്വാനത്തിൻ്റെ, മനുഷ്യൻ്റെ അധ്വാന പാരമ്പര്യത്തിൻ്റെ മഹത്വം എടുത്തു കാണിക്കുന്നു എന്ന് തോന്നിക്കുകയും അതിൻ്റെ അകത്ത് അത് മദ്യപാന ആഘോഷത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് അതിനെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്.
അതാണ്, അതായത് സന്ദർഭത്തിനനുസരിച്ചിട്ട് എന്ന് പറയുമ്പോൾ ആ വരികൾ തുടക്കം, ആ വരികളുടെ തുടക്കം എന്ന് പറയുന്നത്. പക്ഷെ അത് മാത്രം എടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനൊരു വിമോചന മൂല്യമുണ്ട്. ഒരു അധ്വാനം എടുത്ത് നോക്കിയാൽ അപ്പോൾ ആ അർത്ഥത്തിൽ കാണാം.
ആ വരി മാത്രം
പക്ഷെ സിനിമക്ക് യോജിച്ചതല്ല എന്ന രീതിയിൽ
സിനിമയ്ക്ക് യോജിച്ചല്ല. സിനിമ തന്നെ ആ സിനിമ ഇപ്പോൾ പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമ, ആ സിനിമയുടെ ഒരു അതിക്രമിച്ച് കയറിയിട്ടാണ് അവർ അപകടം നേരിടുന്നത്. യഥാർത്ഥം നടന്ന സംഭവമാണ്, യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവത്തെ വളരെ ഗംഭീരമായി വിഷ്വലൈസ് ചെയ്തു എന്നുള്ള സിനിമ അതിൻ്റെ ഓക്കെ അംഗീകരിക്കാവുന്നു. പക്ഷേ അത് കൊടുക്കുന്നൊരു സാമൂഹികമായിട്ട് അതെന്താണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ മെസ്സേജ് പോലുള്ള ആശയമല്ല ഞാൻ പറയുന്നത്. അതുണ്ടാക്കുന്നൊരു സ്വാധീനം എന്ന് പറയുന്നത് ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പോലീസ് അറിയിപ്പുണ്ടായിട്ടും ഇവിടെ കയറരുത്, അപകടമാണ്, അതിനെ അതിക്രമിച്ചിട്ട് കയറിയിട്ട് അതിനെ മഹത്വവൽക്കരിക്കുന്ന പോലത്തെ ഒരു അവരുടെ വിനോദമല്ലേ, അവരുടെ എന്റർടൈൻമെന്റ് അല്ലേ, അവർ രസിക്കുന്നതല്ലേ, അത് അവരെന്നെ പരിഹരിച്ചില്ല എന്ന മട്ടിൽ ന്യായീകരിക്കുന്നുണ്ടോ എന്നുള്ളത് അർത്ഥത്തിലാണ് ഞാനതിനെ ഒരു അരാഷ്ട്രീയമായിട്ട് കാണുന്നത്.
ചെറുപ്പക്കാരുടെ ഒരു ഓക്കെ ഓക്കെ, മനസ്സിലായി, അതിൻ്റെ കാര്യം മനസ്സിലായി എന്താണെന്നുള്ളത്. പിന്നെ അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഈ വേടൻ പറഞ്ഞൊരു കാര്യം, ഞാനിതിനി അദ്ദേഹത്തിൻ്റെ കുറച്ചും കൂടെ വിശാലമായിട്ട് നമ്മൾ ഒരു അദ്ദേഹത്തിന് സമഗ്രമായിട്ടുള്ള സംഭാവന ഉണ്ടല്ലോ. അത് ഒരു എഴുത്തുകാരനാണ്, ഒരു പാട്ടുകാരനാണ്, അല്ല റാപ്പർ എന്ന് പറയുന്ന റാപ്പർ, ആ റാപ്പ് സംഗീതത്തിൻ്റെ പുതിയൊരു മാനം കണ്ടെന്ന ഒരു കലാകാരനാണ് അദ്ദേഹം. എത്രയോ വളരെ ചെറിയ കാലത്ത് തന്നെ വലിയ പ്രശസ്തി നേടി, വേറെ ഒരു കലാകാരനും നേടാൻ പറ്റാത്ത രീതിയിലുള്ളതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വാചകമാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. അത് ഞാൻ എഴുതുന്നത് വാക്കിന് വേണ്ടിയല്ല, വാക്കുകൾ കൊണ്ട് ആരെയെങ്കിലും ഓർമ്മിപ്പിക്കാൻ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ വെറുതെ വാക്കുകൾ, നമ്മൾ പല കവികളുടെയും പാട്ടുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വെറുതെ വാക്കുകൾ കൊണ്ടിങ്ങനെ അല്ല, അതല്ല എൻ്റെ ഉദ്ദേശം. എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് ആരെയെങ്കിലും ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഗാനരചനയിലെ ഒരു പുതിയ ഒരു വേറിട്ട ഒരു ശബ്ദമായിട്ട് സാറിന് തോന്നിയിട്ടുണ്ടോ?
ഗാനരചനയെക്കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് ഗാനം എന്നുള്ളത് മുമ്പ് എഴുതിയതുപോലെ തന്നെ എല്ലാ കാലത്തും ആളുകൾ സുന്ദരങ്ങളായ വാക്കുകൾ ഉപയോഗിച്ച് ശാരീരികമായ പ്രകൃതി വർണ്ണിച്ച് പ്രണയത്തെയും പ്രകൃതിയെക്കുറിച്ച് മാത്രം എഴുതിയാലേ ഗാനമാവൂ എന്ന അഭിപ്രായമൊന്നും ഉണ്ടായതുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ഈ റാപ്പ് എന്നുള്ളതിൻ്റെ യഥാർത്ഥ വേരുകൾ ആഫ്രിക്കൻ ഗോത്ര സംസ്കാരത്തിലാണ്. വളരെ പ്രാചീനമായ കാലത്തെ ആഫ്രിക്കയിലെ കഥ പറച്ചിലുകാരുടെ കഥകൾ ആകർഷകമായി പറയാൻ റിതമെറ്റിക്കായി, താളാത്മകമായിട്ട് അക്ഷരങ്ങളെ ആവർത്തിച്ച് ഒരു പാട്ട് പറയലിനെ പാടുന്ന രീതിയാക്കുന്ന ഒരു കഥന പാരമ്പര്യത്തിൽ നിന്നാണ് റാപ്പ് ഉണ്ടായത്. പക്ഷേ അത് 70കളിൽ അമേരിക്ക ഏറ്റെടുത്തപ്പോൾ ഈ ആഫ്രിക്കൻ കീഴാളത്വത്തിനെ കളിയാക്കാൻ വേണ്ടി അസഭ്യങ്ങളും ലൈംഗിക ചുവകളും ദ്വയാർത്ഥങ്ങളൊക്കെ പ്രയോഗിച്ചിട്ട് അതിനെ വേറൊന്നാക്കി മാറ്റി.
അതെ, മാറി, വേറൊന്നാക്കി.
ആ വേറൊന്നാക്കി മാറ്റിയ സാധനമാണ് ലോകത്ത് വ്യാപിച്ചത്.
അതെ
അല്ലാതെ ആഫ്രിക്കൻ ഗോത്ര വീര്യമല്ല റാപ്പ് വഴി റാപ്പ് എന്ന് പറഞ്ഞിട്ട് പ്രചരിച്ചത്.
അതെ അതെ, അല്ല, അതെ അതെ,
ആ ഒരു യാഥാർത്ഥ്യമുണ്ട്.
അതുണ്ട്. അതിനെ പുതിയ തരത്തിൽ ഇന്ത്യയിലേക്ക് റാപ്പ് സംഗീതം വരുമ്പോൾ പുതിയ തരത്തിലേക്കത് മാറി എന്നുള്ളതാണ് കൃത്യമായ ഒരു രാഷ്ട്രീയം. ഈ വേടൻ്റെ പാട്ടുകൾക്കൊരു എന്താണെന്ന് പറഞ്ഞാൽ ഒരു വിമോചനത്തിൻ്റെ രാഷ്ട്രീയം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാലം ആവശ്യപ്പെടുന്നതാണ്. ഇപ്പോൾ തൊഴിലാളികളുടെ കാര്യങ്ങൾ, ഇപ്പോൾ വേടൻ തന്നെ പാടിയൊരു അതിലത്തൊരു പാട്ട് ഞാൻ പറയാം. എന്താണ്? കടലമ്മ കരഞ്ഞല്ല പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ എന്ന് പറഞ്ഞിട്ടൊരു വരികളാണ്.
ആ പാട്ട് കടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ പാട്ട് ഈ നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സിലെ ഗാനത്തെക്കാൾ സുന്ദരമാണ്.
മത്സ്യത്തൊഴിലാളികളെ ആ സുന്ദരമാണ്.
അതുപോലെ ഞാൻ കണ്ട വേറൊരു സിനിമയിൽ, നരവേട്ട എന്നുള്ള സിനിമയിൽ, ആ സിനിമ ഈ വേടൻ വിവാദമൊക്കെ വരുന്നതിന് മുമ്പേ നരവേട്ടയിൽ, ആ മുത്തങ്ങയിൽ എ.കെ.
ആ ആ
ആന്റണി സർക്കാരിൻ്റെ കാലത്തുണ്ടായ വെടിവെപ്പിനെ പശ്ചാത്തലത്തിലുള്ള നല്ലൊരു ശക്തമായ രാഷ്ട്രീയ സിനിമ കൂടിയാണ് ശരിക്കും.
അതെ, തീർച്ചയായും തീർച്ചയായും.
ആ നരവേട്ടയുടെ അവസാന ഭാഗത്ത് വേടൻ വേടനായിട്ട് തന്നെ വന്ന് പാടുന്നുണ്ട്.
ആ
ആ പാട്ട് ആ സിനിമയുടെ സന്ദർഭത്തിന് തികച്ചുണങ്ങുന്നതും 100% പൊളിറ്റിക്കലുമാണ്.
ആ ആ അപ്പോൾ അതായത് അദ്ദേഹത്തെ നമുക്ക് ആ തരത്തിൽ അംഗീകരിക്കാൻ നിർത്താം, അംഗീകരിക്കാം.
അംഗീകരിക്കാം. ഇവിടെ ഈ വിഷയത്തിൽ ഈ അവാർഡ് നിർണ്ണയം ബന്ധപ്പെട്ടിട്ട് ഈ വേടൻ എന്ന പാട്ടെഴുത്തുകാരനെയോ പാട്ടുകാരനെയോ ഒന്നും കുറ്റം പറയാൻ ഞാൻ തയ്യാറാണ്. മറിച്ച് ആ അവാർഡ് നിർണ്ണയത്തെക്കുറിച്ച് എനിക്ക് സംശയമാണ്.
അതിലാണ് നമ്മുടെ ഒരു വിയോജിപ്പ് എന്ന് പറയുന്നത് അല്ലേ മാഷ്?
അവാർഡ് നിർണ്ണയത്തെക്കുറിച്ച് സംശയമുണ്ട്. എന്താ അവാർഡ് വ്യക്തിക്ക് കല എങ്ങനെയും ആവിഷ്കരിക്കാം. വേടൻ അങ്ങനെ പാടുന്നു, യേശുദാസ് ഇങ്ങനെ പാടുന്നു, അവരുടെ ആ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
തീർച്ചയായും. അതെ.
പക്ഷേ ഇതിന് സാമൂഹികമായ ഉത്തരവാദിത്തമുള്ളൊരു അവാർഡ്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അവാർഡ് എന്നൊക്കെ പറയുമ്പോൾ സാമൂഹികവും സാംസ്കാരികമായ ഒരു ഉത്തരവാദിത്വമുണ്ട്. അതില്ലാതെ ആണോ ഇങ്ങനെയുള്ള നിലപാടുകൾ വരുന്നത്?
അത് പിന്നെ വേറൊരു കൂട്ടം ആൾ, പല ആളുകളും എതിർത്തിട്ടും അതുപോലെ തന്നെ പിന്നെ അനുകൂലിച്ചിട്ടൊക്കെ വേടൻ പ്രഗത്ഭരായ ആളുകളൊക്കെ പിന്നെ അനുകൂലിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് വിധ പ്രഗത്ഭരായ ആളുകളൊക്കെ എതിർത്തിട്ടുമുണ്ട്. അതിൽ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ഒരു കുറ്റാരോപിതനാണ് എന്നുള്ളതാണ്. ലൈംഗിക കുറ്റാരോപിതനാണ്, അതുപോലെ തന്നെ കഞ്ചാവുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് പിടിക്കപ്പെട്ടയാളാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ നമ്മൾ കാണേണ്ടിരുന്ന ഇപ്പോൾ സിനിമയിലാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം മാഷ് പറയാം അതിൻ്റെ എന്താണ് മാഷുടെ ഒരു കാഴ്ചപ്പാട് എന്താണെന്നുള്ളത്. അതായത് ഇപ്പോൾ സൽമാൻ ഖാൻ സിനിമയിൽ ഉള്ള ഒരു പ്രഗത്ഭനായ ഒരു നടനാണ്, അദ്ദേഹത്തിനെതിരെ കുറ്റമുണ്ട്, ശിക്ഷ വിധിച്ച. അതുപോലെ സഞ്ജയ് ദത്ത്, ഇവരൊക്കെയുണ്ട്. ഇനി അങ്ങൊന്നും പോകണ്ട, നമ്മൾ മലയാളത്തിൽ ജഗതി ശ്രീകുമാറും ദിലീപും ഇവരൊക്കെ കുറ്റാരോപിതരാണ്. ജഗതി ശ്രീകുമാറിൻ്റെ ഒരു വലിയ കുറ്റം ആരോപിക്കപ്പെട്ട് നിൽക്കുന്ന ആ അന്തരീക്ഷത്തിൽ പോലും ജഗതി ശ്രീകുമാറിൻ്റെ ഗംഭീരമായ പടങ്ങൾ പുറത്തിറക്കി. ദിലീപ് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട് അല്ലെങ്കിൽ ഇത് നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും ജയിലിൽ കിടന്നതിന് ശേഷം അത് പുറത്ത് വന്നതിന് ശേഷം വന്നു. അപ്പോൾ അങ്ങനെ ഈ കലാജീവിതവും അതുപോലെ തന്നെ വ്യക്തി ജീവിതവും ഇത് രണ്ടും കൂട്ടി ഇണക്കി കൊണ്ടുപോയിട്ട് അത് ഇദ്ദേഹത്തിൻ്റെ കഴിവിനെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമല്ലാണോ നടക്കുന്നത് എന്നുള്ളതാണ് മാഷുടെ അഭിപ്രായം.
ഈ സൽമാൻ ഖാൻ, സഞ്ജയ് ദത്ത് പോലുള്ള ഉത്തരേന്ത്യൻ അല്ലെങ്കിൽ ബോളിവുഡ് സംവിധാനം അവിടെയുള്ള സിനിമകൾക്ക് ജനങ്ങൾ കാണുന്ന സമീപനമല്ല മലയാളികൾക്ക് സിനിമയോടുള്ളത്. അതിന് വളരെ കൃത്യമായൊരു തെളിവാണ്. വളരെ ജനപ്രിയനായ ഒരു നായകനായിരിക്കുമ്പോഴാണ് ആ ഒരു ഇത് നടിയെ തട്ടിക്കൊണ്ടുപോകുന്ന കേസിൽ ദിലീപ് നേരിട്ട വിഷയം.
ദിലീപ്
കാരണം 10-15 വർഷത്തിനിടയിൽ അയാൾക്കുണ്ടായ ഇമേജ് എങ്ങനെ ഇടിഞ്ഞു. മലയാളി അതാണ്, നിറമോ അയാളുടെ ജാതിയോ നോക്കിയിട്ടാണോ അങ്ങനെ ഒരു സമീപനം ദിലീപിനോട് സ്വീകരിച്ചിട്ടുള്ളത്?
അല്ല അല്ല അല്ല,
മലയാളിക്ക് അത് ശരിയോ തെറ്റോ അല്ല, അങ്ങനെ ഒരു ശീലമുണ്ട്.
അതെ, അതൊരു ഒരു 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 ആ
ഒരു റോഡിൽ കിടന്നുറങ്ങുന്ന ആളുടെ മേത്ത് വണ്ടി കയറ്റിയ ആൾ നായകനായി തുടരുക കേരളത്തിൽ സാധ്യമല്ല.
അതെ, അങ്ങനെ ചിന്തിക്കുക.
അത് അത് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേക ചിന്താഗതിയാണ് അല്ലേ?
സൽമാൻ ഖാൻ നായകനായി തുടരുന്നത് കണ്ട സംഭവിച്ചത് നമ്മുടെ നാട്ടിലല്ല.
അതെ അതെ അതെ. പിന്നെ അതങ്ങനെ ഒരു കാഴ്ചപ്പാട് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഉണ്ട്.
അതെ അതെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേടൻ്റെ ഈ പിന്നെ സാമൂഹ്യ ജീവിതം അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തി ജീവിതവും അങ്ങനെ വേടനെ കുറ്റപ്പെടുത്തുന്നതിൽ മാഷേ അഭിപ്രായം
അല്ല, കുറ്റാരോപണം. ഞാൻ അയാൾ ലഹരി ഉപയോഗിച്ചോ അയാൾ സ്ത്രീകളോട് എങ്ങനെ പെരുമാറിയോ ആ വിഷയത്തിൽ ഞാൻ ഇടപെടുന്നേ ഇല്ല.
ഇല്ല.
വേണമെങ്കിൽ സ്ത്രീവാദ പക്ഷത്ത് നിന്ന് വേണമെങ്കിൽ അങ്ങനെ ചോദ്യം ചെയ്യാം. ഞാൻ ആ കലാപരമായി മാത്രം ആലോചിക്കുകയാണ്. വേടൻ്റെ നിറമോ വേടൻ്റെ ജാതിയോ വേടൻ്റെ കുറ്റാരോപിതത്വമോ എന്നെ സ്വാധീനിച്ചിട്ടില്ല, എന്നെ ഒരു തരത്തിലും സ്വാധീനിച്ചിട്ടില്ല.
അതെ അതെ,
ഞാൻ ഇപ്പോൾ ഈ പാട്ടെഴുതുകയും സിനിമയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്യുന്നവർ ലഹരി ഉപയോഗിക്കുന്നതും സ്ത്രീകളുമായി ഇടപെടുന്നതൊക്കെ ഒരു പുതിയ കാര്യമല്ല.
ഒന്നുമല്ല ഒന്നുമല്ല.
അത് നമ്മൾ അവരെ അളക്കുന്നത് അവർ
കേൾക്കാത്ത നമ്മൾ അറിഞ്ഞിരിക്കുന്നതിനപ്പുറം എത്രയോ അറിയാത്ത കാര്യങ്ങളുണ്ട്.
അതെ അതെ നമ്മൾ അളക്കുന്നത് അവരെന്ത് പ്രകടിപ്പിച്ചു, നമ്മളെന്ത് കണ്ടു കേട്ടു എന്നാണ്.
തീർച്ചയായും. അതെ അതെ അതെ.
അത് വെച്ച് നോക്കുമ്പോഴാണ് ആ ആ ആ ഇതിപ്പോൾ ഒരു പുതുമയായിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ശൈലിയാണ് റാപ്പ്.
നമുക്കെന്ത് സംഭാവന, നമ്മുടെ ഈ കലാലോകത്ത് എന്ത് സംഭാവന? അതാ ഇല്ല, അതെ അതെ,
ഞാൻ എൻ്റെ പുതിയ നാടകത്തിലെ ഒരു പാട്ട് റാപ്പിൻ്റെ രീതിയിലാക്കിയിട്ടുണ്ട്. കാരണം കുട്ടികളെ അത് ആകർഷിക്കും.
തീർച്ചയായും തീർച്ചയായും. അതെ.
പക്ഷേ അതിൻ്റെ ഉള്ളടക്കം നോക്കുമ്പോൾ അവർ പറയുന്നത് റിതം ആൻഡ് പോയട്രി, അതാണ് rap.
ആ, and poetry, yes yes.
Rhythm and poetry, റാപ്പിൻ്റെ form അതാണ് പറയുന്നത്.
ആ
ഈ റിതം എന്ന് പറയുന്നത് അക്ഷരാവർത്തനത്തിൽ മാത്രമാണ് ഈ റാപ്പ് പാട്ടുകൾ. ഇത് കൂടാണ്ട് നമ്മളിപ്പോഴത്തെ വിനായക ശശിധരൻ പോലുള്ള ആ പാട്ടെഴുത്തുകാർ, പുതിയ പാട്ടെഴുത്തുകാർ ഇതുപോലെ എഴുതുന്നുണ്ട്.
ഉം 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 ഉം
പക്ഷേ അക്ഷരാവർത്തനത്തിൽ മാത്രമായിട്ട് കവിത നിൽക്കില്ല.
ഉം
കവിതക്ക് അർത്ഥമായിട്ട് നല്ല ബന്ധമുണ്ട്.
ആ
പാട്ടും കവിതയും തമ്മിലുള്ള വ്യത്യാസം ഈ എന്താണ്, പാട്ടിന് വലിയ അർത്ഥമില്ലെങ്കിലും അതിന് ഈണത്തിൽ അത് നിലനിൽക്കും.
ഉം ഉം
നമ്മുടെ നല്ല പാട്ടെഴുത്തുകാർ അല്പം കവിതയും കൂടി പാട്ട് കലർത്തിയിട്ടാണ് അവർ ജോറായത്.
ഉം ഉം
ഈ വേടൻ്റെ പാട്ടിൽ അയാൾ പാടുന്നുണ്ട്, പാട്ടാണ്. പക്ഷെ ആ പാട്ട് കൊടുക്കുന്ന ഒരു എന്താ പറയുക, ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു പ്രസരിപ്പ് വയലാറൊക്കെ എഴുതിയിട്ടുണ്ട്, ഹിപ്പികളുടെ നഗരം, ലഹരിക്കുപ്പികളുടെ നഗരം, പാപ്പി അപ്പച്ച, ഇങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ വയലാറൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഇത് ഭൂമി കറങ്ങുന്നുണ്ടോടാ, മദ്യത്തെക്കുറിച്ച് വാഴ്ത്തുന്ന പാട്ടാണ് ഇത്.
അതെ, അത് പഴയ
നീ അടിഞ്ഞോ മേലെ മാനത്ത്.
അതെ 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 അതെ.
പക്ഷെ അതിലൊക്കെ ആ ഭൂമി കറങ്ങുന്നുണ്ടോടാ ഒരു ചോദ്യം, അതിൻ്റെ അപ്പോൾ ഉണ്ടേന്ന് ഉത്തരം പറയുമ്പോൾ അപ്പോൾ സാറ് പറഞ്ഞത് നേരാടാ.
ആ. ഉം. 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 ഉം.
ഇതൊരു കാവ്യാത്മാവൊക്കെ ആദ്യമായിട്ട് ഈ മനുഷ്യൻ അറിയുന്നത് ക്ലാസ്സിൽ പണ്ട് മാഷ് പഠിപ്പിച്ചേ ഭൂമി കറങ്ങുന്നില്ല കാര്യം മനുഷ്യൻ അനുഭവിച്ചറിയുന്നത് വെള്ളം കുടിച്ചാലാണ്.
അതെ അതെ. ആ. ഉം. ഉം. ആ.
ഈ കാവ്യാത്മകത പറയുന്ന സാധനം വേറെയാണ്. അത് നമുക്ക് ഇന്ന വാക്ക് ഉപയോഗിച്ചു, ഒരു സാധാരണ സഭ്യമായ ഒരു വാക്ക് ഉപയോഗിക്കാത്ത കൊണ്ടല്ല വേടൻ മോശ, വേടൻ്റെ ഗാനരചന നന്നായില്ല എന്ന് പറയുന്നത്.
ആ. ഉം. ഉം. ഉം.
ഒരു ഇപ്പോൾ വൈലോപ്പിള്ളിയാണ് പറഞ്ഞത്, പറയാത്ത തെറിവാക്ക് കെട്ടിക്കിടന്നെൻ്റെ നാവ് ചൊറിയുന്നു.
ഉം. പറഞ്ഞു.
ആ തെറിവാക്ക് കണക്ക് തെറി എന്നുള്ളത് തെറിച്ചു വരുന്നതാണ്, ചിലപ്പോൾ വരും.
അതെ അതെ
അത് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പക്ഷേ ആ ഒരു വാക്ക് പ്രയോഗിച്ചുകൊണ്ട് മാത്രം ഒരു ഗാനരചന വിപ്ലവാത്മകമാവുന്ന എനിക്ക് അഭിപ്രായമില്ല.
അതെ. ഉം.
ആ അർത്ഥത്തിലാണ് വേടനെ ഞാൻ വിമർശിച്ചിട്ടുള്ളത്.
അല്ല, ആ.
അല്ലാതെ അയാളുടെ മറ്റൊന്നും വ്യക്തിപരമായിട്ട് യാതൊരു കാര്യം പരാമർശിക്കാൻ ഞാൻ തയ്യാറല്ല ആവശ്യത്തിന്.
അതെ അതെ അതെ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയാം. അല്ല, അദ്ദേഹത്തിൽ പാട്ടിൽ സാറിപ്പോൾ പറഞ്ഞ പോലെ എന്താ പറയുക, കവിത്വം. ഈ കവിത്വം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ പുതിയ കാല കവിതകളെല്ലാം മാഷ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പിന്നെ അതിലൊന്നും എന്ന് പറഞ്ഞാൽ പഴയ പോലുള്ള ചമൽക്കാരങ്ങളോ അല്ലെങ്കിൽ അതിൽ ഒരു റിതം പോലും ഉണ്ടോ എന്നുള്ളത് സംശയമാണ്.
അല്ല, കവിതക്ക് റിതം നിർബന്ധമല്ല, പാട്ടിനാണ് റിതം.
അതായത്
കവിതക്ക് റിതം ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ.
ആ ആ അല്ല, താളം എന്ന് പറയുന്ന സാധനം
ഇപ്പോൾ കവിത എന്ന് വെച്ചാൽ കവിതയുടെ താളം ഈ ആന്തരികമാണ്, പദസംഗീതമല്ല.
ആ ആ.
അതിൻ്റെ അകത്ത് ഒരു താളമുണ്ട്. ഇതിപ്പോൾ നോക്ക്, ഒരു രണ്ട് വരി നമ്മൾ പാടുന്നു.
ഉം. ഉം.
ഒരു ഉദാഹരണത്തിന്, നീ എവിടെ പോകുന്നു കുഞ്ഞിമോനെ, നീ എന്തിനീ വന്നീ നീ കുഞ്ഞിമോനെ.
ഉം. ഉം. ഉം.
നല്ല താളാണ്, പക്ഷെ ഒരു പൊടി പോലും കവിതയില്ല, ഒരു പൊടി പോലും ഒരു കവിതയില്ല.
അതെ. ഇല്ല, ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
മറിച്ച് കാറ്റ് വന്നൊന്ന് തൊട്ടതേ ഉള്ളൂ, കാട്ടുമുല്ലയ്ക്ക് ചിരി പൊട്ടി, ചിരിച്ചു ചിരിച്ച് പല്ലെല്ലാം കൊഴിഞ്ഞ് എത്ര വേഗമാണ് ഈ മുല്ല ഒരു മുത്തശ്ശിയായത്.
ഉം. ഉം. ഉം.
പറഞ്ഞാലും കവിതയുണ്ട്. അപ്പോൾ കവിത
അതെ, പറഞ്ഞാൽ അതെ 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 അതെ, അതിൽ പറഞ്ഞാലും കവിതയാണ് അതന്നെ.
എന്ന് പറഞ്ഞാൽ ഇതാണ് ഇത്.
അതെ അതെ.
പക്ഷെ പാട്ടിന് വേറൊരു ഈണത്തിൻ്റെ പിൻബലം നിർബന്ധമാണ്.
ഉം. ഉം. അതെ.
ഈ ഈണത്തിനെയാണ് ഇവർ ഗദ്യത്തിനെ പ്രാസം കൊണ്ട് വേറൊരു തരം പാട്ടാക്കുന്നതാണ് റാപ്പ്.
ഉം.
അതിൻ്റെ സാധനം ഗദ്യമാണ്.
അതെ, ഗദ്യമാണ്, തികച്ചും ഗദ്യമാണ്.
അതിനെ എന്ത് ചെയ്യുന്നു, ഇത് അക്ഷരാവർത്തനം കൊണ്ട് ഈണം ചേർത്ത് പാട്ടാക്കി.
ഈണം ചേർത്തുകൊണ്ട്. അതെ.
അപ്പോൾ അങ്ങനെ ചെയ്തുകൂടാ എന്നല്ല, ചെയ്തിട്ട് അതിൻ്റെ അന്ന് നല്ല ഉള്ളടക്കം എന്തുകൊണ്ട്
അല്ല, അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് വേടൻ്റെ പറയാം. വേടൻ്റെ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഉണ്ട്, ഇത് രണ്ടും അദ്ദേഹത്തിലുണ്ട് എന്നുള്ളത് എഴുതാനും അതും അത് മാത്രമല്ല.
ആ
പക്ഷെ ഞാനതിൽ ഒരു അത്ഭുതം തോന്നി, ഇത്രയും സമയം എടുത്തിട്ട് അത് ലൈവായിട്ട് അയാൾ അദ്ദേഹം ചെയ്യുന്ന പറഞ്ഞാൽ ഫുൾ ഇത് പിന്നെ ഹൃദിസ്ഥമാക്കിയിട്ടുള്ള ഒരു അത്ഭുതകരമായ കാഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെ കാണുന്നത്.
കഴിവുള്ള ആൾ തന്നെയാണ്. പക്ഷേ കഴിവ് പ്രയോജനപ്പെടുന്നത് എങ്ങനെയാണ്, അയാൾക്ക് പ്രയോജനപ്പെടുന്നതാണ് ചോദിക്കുന്നത്.
ഉം.
അയാളുടെ കഴിവ് സാമൂഹികമായിട്ട്, സാംസ്കാരികമായിട്ട്, മലയാളത്തിന്, കേരളത്തിന്, സിനിമയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു ആലോചിക്കുമ്പോഴാണ് ഈ നിങ്ങളോർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായി നിന്നും, നിങ്ങളെൻ്റെ കറുത്ത മക്കളെ ചുട്ടു നിന്നില്ലെന്നും ഗോത്രവീരൊക്കെ കടമ്മനിട്ടയിലേ ഉണ്ട്.
ഉം. ഉം. നിങ്ങളെങ്ങനെ
പക്ഷെ അവരെന്താണ് കവിതയുടെ സാധ്യത, സിനിമാ ഗാനത്തിനൊരു സാധ്യതയുണ്ട്. ആ സാധ്യത ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇത് കുറച്ചുകൂടി തീക്ഷ്ണമാവും. ഇത് ഒരു തെറിവാക്ക് കൊണ്ട് അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു എൻ്റെ അഭിപ്രായത്തിൽ മോശം.
അല്ല, ആ തെറിവാക്കിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് പിന്നെ മാഷ്.
ആ
അതായത് നിങ്ങൾ ആരുമല്ല, നിങ്ങൾ രാജാവല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വരികളില്ലേ, അതിന് ആണെങ്കിൽ തന്നെ എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു തെറി ഉപയോഗിക്കും.
ആ അതെ അതെ ആ ആ ആ ആ
അതൊരു അമർഷത്തിൻ്റെ ഒരു കാര്യമല്ലേ? അമർഷം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം, അതായത് ഒരു പിന്നെ അടിച്ചമർത്തപ്പെട്ട വർഗത്തിൻ്റെ പ്രതിനിധി എന്ന രീതിയിലും ചൂഷണം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ തൊഴിലാളി വർഗത്തിൻ്റെ എന്ന രീതിയിലും അത് കാണിക്കുക, ഇത്ര ഇങ്ങനെ അമർഷം കാണിക്കുക എന്ന് പറയുന്ന ഒരു പുതിയ ശൈലി, ഒരു രീതി കൊണ്ടുവന്നതിൽ അദ്ദേഹം പിന്നെ എന്താ പറയുക, അതിൽ അദ്ദേഹം വിജയിച്ചില്ലേ എന്നുള്ളതാണ്.
അതെ. പക്ഷെ വിളിച്ചിട്ട് നമ്മളെ സിനിമ പോലുള്ള ഏറ്റവും വാണിജ്യവൽക്കരിക്കപ്പെട്ടൊരു മേഖലയിലേക്ക് ആധികാരികമായി വിളിച്ച് ഗാനം എഴുതിക്കുകയും അർഹമായ പ്രതിഫലമൊക്കെ കൊടുക്കുകയും ചെയ്യുന്ന സിസ്റ്റത്തിൽ ഈ കലാകാരൻ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. അയാൾ അവിടെ പോയിട്ട് ഒരു തരത്തിലും തൻ്റെ അപകർഷങ്ങൾ രേഖപ്പെടുത്തേണ്ട ആവശ്യമില്ല.
തീർച്ചയായും.
ഒരു നമ്മളെ നാട്ടിലെ ഏറ്റവും ഉന്നതൻ എന്ന് കരുതുന്ന കവികൾക്കോ ഗാനരചയിതാക്കൾക്കോ കിട്ടാത്ത ബഹുമതിയാണ് നമ്മൾ ഈ ഒരുപാട് കീഴാളത്തിന്റെ പേരിൽ ഒറ്റപ്പെടുത്തപ്പെട്ടു അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്ന ഒരു കലാകാരന് കിട്ടിയത്. സത്യത്തിൽ അയാൾ ആദരിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
ആദരിക്കപ്പെടുന്നത്
അവിടെ പോയിട്ട് അയാൾ എന്തിനാണ് ഞാൻ രാജാവല്ല, ഞാൻ
അല്ലല്ല, ഞാൻ പറയുന്നത് ആദ്യം അദ്ദേഹം വ്യക്തിപരമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നു.
ആ
പക്ഷേ ഇതിൻ്റെ അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഏത് കണ്ടന്റാണോ, എന്ത് കാര്യമാണോ അവതരിപ്പിക്കുന്നത്, എന്താണോ ചെയ്യുന്നത്, അത് ശരിക്ക് പിന്നെ അതിൻ്റെ പിറകിലുള്ള ഒരു കാര്യമുണ്ടല്ലോ. അതായത് ഒരു അടിച്ചമർത്തപ്പെട്ട വിഭാഗം, ജാതി വ്യവസ്ഥ ഇന്നും നമ്മൾ പുതിയ സംസ്കൃത സർവകലാശാല, നമ്മുടെ ഇവിടെ കേരള സർവകലാശാലയിലെ PhDയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം കണ്ടില്ലേ നമ്മൾ, വിപിൻ വിജയ് എന്ന് പറയുന്ന വ്യക്തി.
ഉണ്ട് ഇത് നമ്മുടെ ജാതി.
അപ്പോൾ ഇപ്പോഴും അപകർഷതാബോധത്തോടെ ജീവിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കഴിയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട് എന്നും ഞാൻ ഭയങ്കരനാണ്, ജാതിപരമായി വലിയ ഒരാളാണ് എന്ന് ചിന്തിക്കുന്ന ആളാണ്, അങ്ങനെയുള്ളൊരു വ്യവസ്ഥിതിയിൽ ഈ പാട്ടുകൾക്ക് എന്നും പ്രസക്തി ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം മാഷെ.
ഞാൻ പറഞ്ഞല്ലോ, ഈ പാട്ടിപ്പോൾ ഒരു കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എഴുതിയാലും എനക്ക് ആ പാട്ടിനെ കുറിച്ച് പറയാനുള്ളൂ, അല്ലാതെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ കുറിച്ചൊന്നും പറയാനില്ല.
ആ
അതാണ് ആ ഭേദത്തിലല്ല ഞാൻ കാണുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് സമ്മതിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഒരു ഗാനം എന്നുള്ളതിന് ഒരു പൊതുവെ സാഹിത്യത്തിലെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ഗാനം അറിയപ്പെടുന്നത്. ഭയങ്കരമായ വിഷയങ്ങളൊന്നും ഗാനം കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു.
കൈകാര്യം ചെയ്യും.
പക്ഷേ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചുപോലുള്ള മറ്റേ സാംസ്കാരിക പ്രഭാഷണത്തിലെ വിഷയമൊക്കെ വയലാർ ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ല പറഞ്ഞില്ല.
തീക്ഷ്ണമായ തീർച്ചയായും
പക്ഷേ എന്നാൽ പോലും പൊതുവെ ഗാനത്തിൻ്റെ നമ്മുടെ വൈകാരികമായ വിഷയങ്ങളിലാണ് ഗാനത്തിൻ്റെ ഒരു ഇടപെടൽ.
അതെ അതെ.
അവിടെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു തികച്ചും വ്യത്യസ്തമായ ഒരു കുറച്ച് കടുപ്പ്, വരണ്ട പരുക്കൻ മട്ടിലുള്ള വാക്കുകളും പ്രയോഗങ്ങളും ഒരു കലയിലൊരു ഇതുണ്ടായിരുന്നു, ഡാഡായിസം എന്ന് പറയും.
അതെ. ആ
അതായത് എല്ലാവരും ഇങ്ങനെ സുന്ദര കല ആവിഷ്കരിച്ചിട്ട് അതിൽ മയങ്ങിപ്പോകുമ്പോൾ പിന്നെ ചിരട്ടയും പാറക്കലൊക്കെ കൂട്ടി ഉരസിയിട്ട് ശബ്ദം കേൾപ്പിക്കുക. കാരണം ഞങ്ങൾ ശ്രദ്ധിക്കപ്പെടാനുള്ള ഈ ഒരു നയമാണ് ഇതെങ്കിൽ ആ അർത്ഥത്തിലൊക്കെ ആ അർത്ഥത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഭാഷ നല്ല ഭാഷ എന്നറിയാം.
ആ
അതായത് പഴയ കാലത്ത് മാറി പണ്ട് മുമ്പത്തെ ആളുകൾ വയലാറായിക്കോട്ടെ, ONV ആയിക്കോട്ടെ, പി അങ്ങനെ പ്രഗത്ഭരായ ഒരുപാട് ആൾക്കാർ മിക്കവാറും എല്ലാം പ്രണയവുമായി ബന്ധപ്പെട്ടത്, പ്രണയത്തിൻ്റെ സൗന്ദര്യം, അതുപോലെ തന്നെ പിന്നെ ഈ പറഞ്ഞ പ്രകൃതി സൗന്ദര്യം. ഈ പ്രണയം എന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനെ ഈ ഇപ്പം പുതിയ കാലത്ത് പ്രത്യേകിച്ച് പ്രണയം പാട്ട് കേൾക്കാനും സിനിമ കാണാനൊക്കെ താല്പര്യമുള്ളൂ മലയാളികൾ.
അതെ
വീട്ടിലൊരു പ്രണയം ഉണ്ടാകുമ്പോഴാണ് എല്ലാം മാറുന്നത്.
അതെ
അപ്പോൾ തികച്ചും ഒരു വ്യത്യസ്തമായ വൈരുദ്ധ്യമുള്ള നിറഞ്ഞ ഒരു സമൂഹമാണ് കേരളത്തിൽ.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ പുതിയ ഈ വേടൻ്റെ പാട്ടുകൾ എടുത്ത് പുതിയതായിട്ട് വരുമ്പോൾ കാലം ആവശ്യപ്പെടുന്നില്ലേ എന്നുള്ള എൻ്റെ ചോദ്യം. എന്ന് പറഞ്ഞാൽ ഈ നിരന്തരമായിട്ട് ഈ പ്രണയത്തെക്കുറിച്ചിട്ട്, സംസ്കൃത പദത്തെക്കുറിച്ചിട്ട്, അല്ലെ ഇപ്പോൾ കൈതപ്രത്തിനെ നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളുണ്ട്.
അതെ
അതിന് ആ സംസ്കൃതവൽക്കരിക്കുക അല്ലെങ്കിൽ വരേണ്യവൽക്കരിക്കുക എന്ന് പറയുന്ന പാട്ടുകളൊക്കെ അങ്ങനെയാണ് ഒരു കാലത്തുണ്ടായത്, വയലാറായാലും.
അതെ.
അതിൽ നിന്ന് മാറിയിട്ടൊരു പുതിയ കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ കാലം ചിലപ്പോൾ അംഗീകരിക്കും, അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്നതിൽ നമുക്കൊന്നും ഒരു തെറ്റില്ല എന്നുള്ളതാണ്.
അല്ല ഈ അല്ല ഇല്ല, വരേണ്യവൽക്കരണം എന്ന് നമ്മൾ ആരോപിക്കുമ്പോഴും കിഴക്കുദിക്കിലെ ചെന്തെങ്ങിൻ കരിക്ക് പൊന്തിയ നേരത്തെ വന്നിട്ട് പി ഭാസ്കരൻ ആ കാലത്ത് ഉണ്ട്.
അതെ അതെ
തനി കേരളീയമായിട്ട് വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോണ വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ വന്നിട്ട് എല്ലാത്തരം കായലരികത്ത് വലയേറിയും ഇതൊക്കെയുണ്ട്.
അതെ, എല്ലാം ഉണ്ട് ആ കാലത്ത്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാ കാര്യങ്ങളും അന്നും കൂടെയുണ്ട്.
പക്ഷെ ഈലത്തെ ഈ വരേണ്യവൽക്കരണത്തിനെ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ചില ആൾ സംസാരിക്കുന്നത്.
ആ ഗാനത്തെക്കുറിച്ച് പറയുമ്പോൾ
ഗാനം പറയുമ്പോൾ ഇതാണ് ഗാനം, അത് സംസ്കൃതി ഇല്ലെങ്കിൽ പാട്ടില്ല, അല്ലെങ്കിൽ പ്രകൃതി ഇല്ലെങ്കിൽ പാട്ടില്ല, അല്ലെ പ്രണയം അല്ലേ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പി ഭാസ്കരൻ്റെ ഗാനങ്ങളിലെ കേരളീയതയും മലയാളി വേണ്ടുവോളം സന്തോഷിച്ചാണ്. ഇത് പേരാറിൻ കടവത്ത് മഞ്ഞളരച്ച് വെച്ച് നീരാടുന്നൊക്കെ എനിക്ക് തോന്നിയ ഒരു പരാതി, എൻ്റെ ഒരു ആസ്വാദനപരമായ ഒരു പരിഭവം, ഞാനങ്ങനെ ആ അർത്ഥത്തിലാണ് പറയുന്നത്.
ആ അതെ അതെ. ഓ അത് അപ്പോൾ ഒരു ഒരു
നമ്മളൊരു ഗാനത്തിൽ നിന്ന് ഞാനെന്ന വ്യക്തി പ്രതീക്ഷിക്കുന്നതോടൊപ്പം ഞാനെന്നൊരു കേൾവി ശീലം കേരളത്തിലുണ്ട്. ഞാനൊരു ഒരാൾ മാത്രമല്ല, ഒരു കേൾവി ശീലമുണ്ട്.
അതെ തീർച്ചയായും ഒരു സമൂഹം
ആ ശീലത്തെ അസ്വസ്ഥമാക്കി എന്ന അർത്ഥത്തിൽ വേടൻ വിപ്ലവമാണ്. ഓക്കെ, പക്ഷേ ആ അസ്വസ്ഥതയുടെ അതെന്ത് ലക്ഷ്യമാക്കുന്നു?
വിപ്ലവം. ഓക്കെ,
ഇങ്ങനെ അസ്വസ്ഥമാക്കുക മാത്രമാണോ ലക്ഷ്യമാവേണ്ടത്? വേറൊന്ന് ലക്ഷ്യമാവേണ്ടതില്ലേ? അവിടെയാണ് അയാളുടെ കല ലക്ഷ്യം നേടുന്നില്ല. ഈ അസ്വസ്ഥമാക്കൽ നടന്നു. രണ്ട് തെറിവാക്കുറക്കെ ഒരു വേദിയിൽ പറഞ്ഞാൽ മൊത്തം അസ്വസ്ഥം. പക്ഷെ അതിനപ്പുറത്തേക്കത് വളരേണ്ടതില്ലേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നതാണ്.
അപ്പോൾ ഉണ്ട് തീർച്ചയായും തീർച്ചയായും. ഓക്കെ ഓക്കെ മാഷ്, ഇത് മനസ്സിലാവുന്നു. ഒറ്റ ഒരു ചോദ്യം കൂടി ചോദിക്കാം മാഷ്. അതായത് വേടന് ഇപ്പോൾ വേടൻ്റെ ശത്രുക്കളെ ഒന്ന് നമ്മൾ നോക്കിയാൽ, വേടനെതിരെ പറയുന്ന ആളുകളുടെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് ചില മത തീവ്രവാദികൾ, പ്രത്യേകിച്ച് തീവ്രവാദികൾ എന്ന് തന്നെ പറയാം, അതിൻ്റെ ആൾക്കാർ, അതിൻ്റെ തീവ്രവാദത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ആളുകളുടെ അവർ സ്ഥിരം ശത്രുക്കളാണ്. വേടൻ എപ്പോഴും എവിടുന്ന് എന്ത് പാടാൻ തുടങ്ങി അന്ന് മുതൽ സ്ഥിരം ശത്രുക്കളാണ്. ഇത് കീഴാള ജാതിയോടുള്ള ഒരു വെറുപ്പായിട്ടോ അല്ലെങ്കിൽ ഒരു അവഗണന എന്ന രീതിയിൽ ഉള്ള ഒരു രാഷ്ട്രീയം, ഒരു പ്രത്യയശാസ്ത്രം കൂടി ഉണ്ട് നമ്മുടെ കേരളത്തിൽ വളർന്നു വന്നതാണ്. സ്ഥിരമായി അവരെന്ത് കീഴാള ജനത എന്ത് ആവിഷ്കരിച്ചാലും വേണ്ടില്ല, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, അതിനൊക്കെ സ്ഥിരമായി എതിർക്കുക. വേടനെ കിട്ടിയൊരു വലിയൊരു ഒരു കരു എന്ന രീതിയിൽ വേടനെ കിട്ടിയിട്ട് വേടനോ നിരന്തരമായിട്ട് ആക്രമിക്കുന്ന ഒരു വരേണ്യവർഗ ചിന്താഗതി അല്ലെങ്കിൽ തീവ്രവാദ ചിന്താഗതി, അത് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ വന്നിട്ടില്ല. അതിനെ പ്രതികരിക്കുന്ന ആളുകളൊക്കെ ഒരേപോലുള്ള ആളുകളാണ്. അതാണ് ഒരേപോലുള്ള ഒരേ ഒരു പഴയ നമുക്കെന്താ പറയുക, ബ്രാഹ്മണിത്വമെന്നോ അല്ലെങ്കിൽ ബ്രാഹ്മണിസം എന്നൊക്കെ പറയില്ലേ, ബ്രാഹ്മണിസം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാരല്ല പറയുന്നത്. അപ്പം അങ്ങനെ ഒരു ഇസം ഉണ്ടല്ലോ.
ജാതിയുടെ മതത്തിൻ്റെതായ ആ ഒരു ജീർണമുഖം ഒന്നുകൂടി നമ്മുടെ നാട്ടിലേക്ക് തിരനോട്ടം നടത്താൻ തുടങ്ങിയിട്ടുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്, അത് ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ അതിന് തലപൊക്കാൻ നമ്മൾ പുരോഗമന സ്വഭാവമുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഇത്തരം തലപൊക്കലിന് അവസരം കൊടുക്കാതിരിക്കുക. ഈ ചർച്ച എങ്ങനെയാണ് ജാതി മതം എന്ന് പാട്ടാണ് വിഷയം. പാട്ടിൻ്റെ വിഷയം എങ്ങനെയാണ് ജാതി മത ചർച്ചയാവുന്നത്? ആ പാകത്തിലുള്ളൊരു നയ എവിടെ ഒരു പെശക് പറ്റിയിട്ടുണ്ട്. പാട്ട് ചർച്ച ചെയ്യുന്നതിന് പകരം പാടിയ ആളുടെ ജാതി ചർച്ച ചെയ്യുക, അത് അത് അങ്ങനെ ഒരു പോക്ക് സംഭവിക്കുന്നുണ്ട്.
അതെ, ചർച്ച ചെയ്യാം.
അതിൻ്റെ ഭാഗമായിട്ടാണ് അല്ലേ കലാഭവൻ മണി ഈ വേടനൊക്കെ നന്നായി പാട്ട് പാടിയ ഒരാളാണ്.
ശത്രുക്കളാണ് അതുകൊണ്ട്. അതെ അതെ.
പക്ഷേ ആ സമയത്ത് കലാഭവൻ മണിക്ക് അവാർഡ് കൊടുക്കാതിരുന്നപ്പോൾ ഉടനെ നിറവും ജാതിയും ചർച്ചയായി. ഇതൊരു ശീലത്തിലേക്ക് നമ്മൾ മാറി മാറി വരുന്നുണ്ട് ദിവസം കഴിയുന്തോറും. ഈ ഇങ്ങനെ ഒരു രീതി ഇത് പ്രബുദ്ധ കേരളത്തിൽ ഒട്ടും യോജിച്ചതല്ല. ഇത് കലാകാരൻ്റെ ജാതി കലയാണെന്നും ഫുട്ബോളുകാരൻ്റെ മതം മതമാണെന്നും പറയുന്നതിന് പകരം അവരെ നിറവും അവരെ വർഗവും നോക്കി പറയുന്നൊരു രീതിയിലേക്ക് നമ്മുടെ സാംസ്കാരികത മാറിപ്പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ചർച്ചയ്ക്ക് ഞാൻ ഒരിക്കലും ആർത്ഥത്തിൽ വേടന ഒന്നും എതിർത്ത് സംസാരിക്കാൻ ആളല്ല ഞാൻ.
ഇല്ല, അതെ, അല്ല അങ്ങനെ. പക്ഷെ ഞാൻ പറയുന്ന എതിർത്ത് സംസാരിക്കുന്നവരുടെ ഒരു കൂട്ടമുണ്ടല്ലോ, ആ കൂട്ടത്തിനെ ഒരു പ്രത്യയശാസ്ത്രം പ്രതിനിധീകരിക്കുന്നുണ്ട് ആ കൂട്ടത്തെ.
അതെ അതെ, അതുണ്ട്,
അത് തെറ്റല്ലേ എന്നുള്ളതാണ് അത് അല്ലേ?
അതുണ്ട് തീർച്ചയായിട്ടും.
അത്
ഒരു സംശയം അക്കാര്യത്തിൽ എനിക്കില്ല, തെറ്റാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ചർച്ചയോടെ അവസാനിപ്പിക്കാം മാഷ്.
ആയിക്കോട്ടെ.
നമ്മുടെ ഈ ചാനലുമായി ബന്ധപ്പെട്ട് ഈ പരിപാടി ഡീപ്പ് റിപ്പോർട്ടുമായിട്ട് സഹകരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. അടുത്ത ഒരു വിഷയവുമായി അടുത്ത ആഴ്ച കാണാം. അടുത്ത ആഴ്ച ഡീപ്പ് റിപ്പോർട്ടിലേക്ക് പുതിയ വിഷയവുമായി എത്തുന്നതാണ്. നമസ്കാരം.